ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന, അതിൻ്റെ ഒരു പ്രസിഡൻഷ്യൽ ഇയർ അവസാനിക്കുന്നതിൻ്റെ മുന്നോടിയായി സെപ്റ്റംബർ മാസത്തിലാണ് ജെസിഐ വീക്ക് സെലിബ്രേഷൻ നടത്തുന്നത്. ഈ വർഷം 75 വർഷം പൂർത്തിയാക്കിയ ജെസിഐ അതിൻ്റെ വീക്ക് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 9 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ്. ജെസിഐ പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഒരാഴ്ചക്കാലം യുവാക്കളെയും വിദ്യാർത്ഥികളെയും യുവതികളെയും ബിസിനസ്സുകാരെയും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിനെ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
31 വർഷത്തെ പരിചയസമ്പന്നതയുള്ള നമ്മുടെ പ്രിയങ്കരിയായ ശുശി ടീച്ചറാണ് പതാക ഉയർത്തിക്കൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഡ്രോയിങ് ഫ്രം എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മുടെ ജൂനിയർ ജെസി വിങ് ഉണ്ട്, വിദ്യാർത്ഥികളടക്കമുള്ള വിങ് ഉണ്ട്. അവർ അവരുടെ ഗ്രാൻഡ് ഫാദേഴ്സിനും ഗ്രാൻഡ് മദറിനൊക്കെ ലെറ്റർ എഴുതുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ എഴുതുന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ് അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം പോകുന്നത്. അതുപോലെ തന്നെ സീനിയർ മെമ്പേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്ററിൻ്റെ ഒരു പ്രോഗ്രാമും അതിനോട് അനുബന്ധിച്ച് ഒന്നാമത്തെ ദിവസം നടക്കും. സഹായി എന്ന് പറയുന്ന എടപ്പാളിലെ സംവിധാനത്തിൽ ബീട്രൂട്ട് എന്ന് പറയുന്ന പൊന്നാനിയിലെ പ്രഗത്ഭമായ ഒരു ബാൻഡിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഒരു മ്യൂസിക്കൽ ഈവൻറ്റ് നമ്മുടെ സഹായിലെ അന്തേവാസികളൊക്കെയായി ഒന്നാമത്തെ ദിവസം നമ്മൾ ഒരുക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഇൻവെസ്റ്റ് your self എന്നുള്ളതാണ്. സിപിആർ ട്രെയിനിങ് ആണ് അതിൽ ഒന്നാമത്തെ ഒരു പ്രോഗ്രാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ബി എ സ്പീക്കർ എന്നുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസത്തിൽ അവയർനെസ് ഓഫ് എൻവിയോൺമെൻറ്റ് എന്നുള്ള ടൈറ്റിൽ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള പിറ്റുകൾ നിർമ്മിക്കുന്ന ഒരു സംവിധാനം ഡിആർഎസ് നോളജ് സിറ്റിയിൽ നമ്മൾ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ട്രീ പ്ലാന്റേഷനും DRS knowledge city ചങ്ങരംകുളത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നാലാമത്തെ ദിവസം മീറ്റ് the youth എന്നുള്ള ടൈറ്റിലിൽ നിന്നുകൊണ്ട് ജെസി ഇന്ത്യ പ്രതിഭാ പുരസ്കാരം നമ്മൾ സമർപ്പിക്കുകയാണ്. മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പോത്തനൂരിലുള്ള മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുള്ള ഒരു പ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥിയെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവനാണ് നമ്മൾ ഈ വർഷത്തെ പ്രതിഭാ പുരസ്കാരം നമ്മൾ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സിൽ വെച്ചിട്ട് Voice of Youth National Survey എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജെസി ഇന്ത്യ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു സർവേയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സ് ചങ്ങരംകുളത്ത് വെച്ച് നടക്കും. അഞ്ചാമത്തെ ദിവസം Only About Business Innovation അവാർഡിന് ഈ വർഷം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ജെസി പൊന്നാനിയിൽ തന്നെ മെമ്പറായിട്ടുള്ള സ്കെച്ച് ആൻഡ് ഫ്രെയിമിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഫൈസലാണ്. അദ്ദേഹത്തിനുള്ള അവാർഡ് ദാനവും അതുപോലെ തന്നെ സൂര്യ മൊബൈൽസിൻ്റെ സഹകരണത്തോടുള്ള ബിസ് നെറ്റ്വർക്കിംഗ് മീറ്റപ്പും ക്രിയേറ്റീവ് ബിസിനസ് ഹിൽസിൽ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചിട്ട് അതിൻ്റെ കൂടെ വെച്ച് നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആറാമത്തെ ദിവസം നെറ്റ്വർക്ക് വിത്ത് ക്യൂൻസ് എന്നുള്ള ടൈറ്റിൽ നിന്നുകൊണ്ട് വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള ബ്യൂട്ടി സ്പോട്ട് എന്ന് പറയുന്ന ചന്തപ്പടിയിലെ സ്ഥാപനവുമായി സഹകരിച്ചിട്ട് നമ്മളൊരു ട്രെയിനിങ് സെഷനാണ് അവിടെ സംഘടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Celebrate Femi Power Talk Show എന്ന് പറഞ്ഞിട്ട് നമ്മളെ ലോക വേൾഡ് റെക്കോർഡിന് കവിതയിൽ, ഇംഗ്ലീഷ് കവിതയിൽ വേൾഡ് റെക്കോർഡിന് അർഹയായിട്ടുള്ള ഷബ്ന ഷെറിന്റെ ഒരു ടോക്ക് ഷോ കൂടി അതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏഴാമത്തെ ദിവസം സെലിബ്രേഷനാണ്. ഡാസിൽ വിത്ത് ഡയമണ്ട് എന്നുള്ള ടൈറ്റിൽ നിന്നുകൊണ്ട് മുസ്തഫയുടെ സ്ഥാപനം അലയൻസ് ഇൻഫോകോം എന്നുള്ള സ്ഥാപനത്തിൽ വെച്ചിട്ട് ജെസിഐ ഹ്യൂമാൻ ഡ്യൂട്ടീസ് പ്ലഡ്ജും അതുപോലെ തന്നെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷനുമാണ് ലാസ്റ്റ് ദിവസം ചെയ്യുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ജെസിഐ എന്നാണോ സ്ഥാപിതമായത് അന്ന് മുതൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം കൂടി പ്രതീക്ഷിക്കുകയാണ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.